പുൽവാമ Jammu Kashmir ഇലെ മനോഹരമായൊരു മലയോര മേഖല. 2019 ഫെബ്രുവരി 14-ന് 2500ഓളം സൈനികരുമായി 72 ബസ്സുകൾ പ്രദേശത്തുകൂടി കടന്നു പോവുകയായിരുന്നു. ഏകദേശം ഇന്ത്യൻ സമയം 3:30 Jammu Kashmir ഇൽ നിന്നും യാത്ര തിരിച്ചതാണവർ. പെട്ടെന്നാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു വാഹനം ആ വാഹനവ്യൂഹത്തിനകത്തേക്ക് ഇടിച്ചു കയറിയത്. ഇന്ത്യൻ സൈനികരെ ലക്ഷ്യമിട്ട് ജെയ്ഷെ മുഹമ്മദ് നടത്തിയ ആക്രമണത്തിൽ 49 CRPF ജവാന്മാർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതോടെ പുൽവാമ എന്ന സ്ഥലപ്പേര് ഇന്ത്യൻ മനസ്സുകളിൽ നോവുന്ന ഒരു ഓർമ്മയായി മാറുകയായിരുന്നു. ആ ഭീകരാക്രമണത്തിൻ്റെ പേരിൽ 6 വർഷം മുൻപ് ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായ Jammu Kashmir ഇലെ പുൽവാമ, അവിടെ നിന്നും ഒരു കായിക മത്സരത്തിൻ്റെ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Royal Premier League cricket tournament. സംഘർഷങ്ങളുടെ ശബ്ദം മാത്രം കേട്ട പ്രദേശം ക്രിക്കറ്റ് ആരവങ്ങളാൽ മുഖരിതമായി. പുൽവാമയിലെ തദ്ദേശീയരായ ആയിരക്കണക്കിന് കാണികളെ സാക്ഷിയാക്കി നടന്ന ഈ ക്രിക്കറ്റ് മാമാങ്കം സമാധാനത്തിലേക്കും പുരോഗതിയിലേക്കുമുള്ള ഒരു പുതിയ വഴി തുറന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുൽവാമ ഈ ആഘോഷത്തിൻ്റെ വേദിയാകുന്നത് പ്രതീക്ഷകളുടെയും അഭിലാഷങ്ങളുടെയും പൂർത്തീകരണമാണ് എന്ന് PDP MLA Waheed-ur-Rehman Para ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. കാശ്മീരിലെ യുവാക്കൾക്ക് ഇതൊരു പുതിയ ഇന്നിങ്സിൻ്റെ തുടക്കമാണെന്നും കായികരംഗം പ്രതീക്ഷകളുടെയും അവസരങ്ങളുടെയും പാലമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരം കായിക പരിപാടികൾ യുവജനങ്ങളെ നിരാശയിൽ നിന്നും വഴിതെറ്റിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ സഹായിക്കുമെന്നുകൂടി അദ്ദേഹം പറഞ്ഞു.